പ്രിയപ്പെട്ടവരെ, കീളക്കര പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി ഇരുന്നൂറ് വർഷത്തിലെ മുകളിൽ പഴക്കമുള്ള ഒരു പള്ളിയാണ് നാം ഈ കാണുന്നത്. വളരെ മനോഹരമായ രീതിയിൽ പണിത ഈ പള്ളിയുടെ തൊട്ടടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് മഹാന്മാരുണ്ട്. അതിൽ പ്രധാനിയായ ഒരു മഹാൻ ബഹുമാനപ്പെട്ട സ്വദഖത്തുള്ള ഖാദിരി തങ്ങളുപ്പാപ്പാൻ്റെ ഗുരുവര്യർ കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാൻ്റെ ദറജ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഔലിയാക്കളുടെയും ദറജകൾ ഉയർത്തുമാറാകട്ടെ. അവിടുത്തെ കുടുംബവും അവിടുത്തെ ബന്ധപ്പെട്ട ഒരുപാട് മുരീദന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു മഹത്തായ മസ്ജിദാണ് നാം കാണുന്നത്.
السلام عليكم يا ولي الله. السلام عليكم يا
കീളക്കര പഴയ ജുമാഅത്ത് പള്ളി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹാന്മാരെ സ്നേഹിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. കീളക്കര പ്രദേശത്ത് ഒരുപാട് ഔലിയാക്കളും ശുഹദാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തായ മണ്ണാണ്, നാടാണ് പ്രതി കീളക്കര എന്ന നാട്. ഏർവാടി KhuthubuSultan Sayyid Ibrahim Badusha ഉപ്പാപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ വന്ന ഒരുപാട് ശുഹദാക്കൾ ഒക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നതും കീളക്കര പ്രദേശത്താണ്. അള്ളാഹു അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ.
السلام عليكم.
പഴയ കാലത്ത് ഉള്ള അതേ രൂപത്തിൽ തന്നെ ഇന്നും അവിടെ
عليكم يا ولي الله.
ആ മഖാമുകൾ സംരക്ഷിക്കപ്പെടുന്നു.